കർത്താവായ യേശുവിൻ്റെ നിസ്തുല തിരുനാമം ഈ പ്രഭാതത്തിൽ ഒരിക്കൽ കൂടി വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഇരുട്ടിൽ നിന്ന് വെളിച്ചം പ്രകാശിക്കണം എന്ന് അരുളി ചെയ്ത കർത്താവിൻ്റെ വെളിച്ചം നമ്മുടെ ജീവിതത്തിൽ വരുവാനും സ്നേഹസ്വരൂപനായിരിക്കുന്ന പുത്രൻ്റെ രാജ്യത്തിലേക്ക്, അല്ലെങ്കിൽ ഇരുട്ടിൽ നിന്ന് നമ്മെ വിടുവിച്ച സ്നേഹസ്വരൂപനായിരിക്കുന്ന പുത്രൻ്റെ രാജ്യത്തിൽ ആക്കിവച്ച പിതാവായിരിക്കുന്ന ദൈവത്തിന് ഇന്ന് പകൽക്കാലവും സ്തോത്രം ചെയ്യുവാനായി നമുക്ക് അടുത്തു വരാം. ഹല്ലേലൂയ. ഇത് പറയുമ്പോൾ എത്ര പേർക്കത് മനസ്സിലായി എന്നറിയില്ല. ഇരുട്ടിൻ്റെ രാജ്യമെന്ന് പറഞ്ഞാൽ ഈ ലോകം പിശാചിൻ്റെ അധീനതയിൽ കിടക്കുന്നു. രോഗവും പ്രയാസവും ശാപവും കാരണം പാപം ചെയ്ത ആദം പിശാചിൻ്റെ പരീക്ഷയാൽ പാപം ചെയ്തു പോയ സമയം മുതൽ അനുഗ്രഹിക്കപ്പെട്ടിരുന്ന ആ ഏദേൻ തോട്ടത്തിൽ നിന്ന് മനുഷ്യൻ പുറത്താക്കപ്പെട്ടപ്പോൾ മുതൽ അനുഗ്രഹിക്കപ്പെട്ട ഭൂമിയിൽ, അല്ലെങ്കിൽ ഫലം നിറഞ്ഞ ഭൂമിയിൽ മുള്ളും പറക്കാരെയും പിടിച്ചു, ശാപം വന്നു, മനുഷ്യൻ വിയർപ്പോടുകൂടി അധ്വാനിച്ച് ഈ ഭൂമിയിൽ ജീവിക്കേണ്ടുന്നൊരവസ്ഥ വന്നു. ഹല്ലേലൂയ. നാം അതിൽ നിന്നും അങ്ങനെ ശാപത്തിലും മരണത്തിലും തകർച്ചയിലും കിടന്ന അവസ്ഥയിൽ നിന്ന് യേശുവിൻ്റെ രക്തത്താൽ നാം വിടുവിക്കപ്പെടുമ്പോൾ പിതാവിൻ്റെ രാജ്യത്തിലേക്ക്, നന്മയുടെയും സന്തോഷത്തിൻ്റെയും വെളിച്ചത്തിൻ്റെയും രാജ്യത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. പലപ്പോഴും നമുക്ക് അത് മാനുഷിക ബുദ്ധിയിൽ മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ലെങ്കിലും ആത്മാവിൽ ആ സന്തോഷം വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൻ്റെ സാഹചര്യങ്ങൾ എന്ത് തന്നെയായിരുന്നാലും നിറഞ്ഞു കവിയുന്നൊരു സന്തോഷം കർത്താവിനെ സ്തുതിക്കുമ്പോൾ, കർത്താവിൻ്റെ സന്നിധിയിലേക്ക് അടുത്ത് വരുമ്പോൾ, ദൈവമക്കളുമായുള്ള കൂട്ടായ്മയിൽ ഒക്കെ നമുക്ക് അനുഭവിക്കുവാൻ കഴിയുന്നുവെങ്കിൽ നാം ദൈവത്തിൻ്റെ രാജ്യത്തിലായിരിക്കുന്നു. ഹല്ലേലൂയ. ആ ദൈവരാജ്യത്തിൻ്റെ എല്ലാ പ്രൊവിഷനും എല്ലാ നന്മകളും ആ ദൈവിക അനുഗ്രഹങ്ങൾ മുഴുവനും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനുഭവിക്കുവാനായി ഇന്ന് പകൽക്കാലവും പിതാവിൻ്റെ സന്നിധിയിൽ നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കരുണയും കൃപയും നിറഞ്ഞിരിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ നല്ല പിതാവേ, അപ്പോൾ അവിടുന്ന് സമാധാനത്തിൻ്റെ പ്രഭുവാണല്ലോ കർത്താവേ. അങ്ങ് അത്ഭുത മന്ത്രിയും വീരനാം ദൈവവുമാണല്ലോ കർത്താവേ. അങ്ങ് ഞങ്ങൾക്ക് എന്നും പിതാവാണല്ലോ അപ്പച്ച. ഭൂമിയിൽ ദൈവമേ ഞങ്ങളെ ജഡപ്രകാരം ജനിപ്പിച്ച അപ്പന്മാർ കർത്താവെ ഞങ്ങളിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ, ഭൂമിയിൽ നിന്ന് മാറ്റപ്പെട്ടു പോകുമ്പോൾ, അവർക്ക് ഞങ്ങളെ എല്ലാ കാലത്തും സഹായിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ, ഏതവസ്ഥയിലും അവർക്ക് ഞങ്ങളെ സ്നേഹിക്കുവാൻ കഴിയാതിരിക്കുമ്പോൾ, അപ്പാ ഒരിക്കലും ഞങ്ങളെ വിട്ടു മാറാത്ത, ഞങ്ങളെ ഏതവസ്ഥയിലും ഞങ്ങളെ അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന, ഏത് ബലഹീനതയിലും ഞങ്ങൾക്ക് തുണ നിൽക്കുന്ന കർത്താവിൻ്റെ സ്നേഹത്തെ ഓർത്തിന്ന് പകൽക്കാലവും ഞങ്ങൾ നന്ദി പറഞ്ഞ് സ്തുതിക്കുന്ന അപ്പച്ച. ഹല്ലേലൂയ. ഞാനോ ലോക അവസാനത്തോളം എല്ലാ നാളും നിങ്ങളോട് കൂടെയുണ്ട്. ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല, ഞാൻ നിന്നെ ഒരു നാളും ഉപേക്ഷിക്കുകയില്ല എന്ന് അരുളി ചെയ്തിരിക്കുന്ന കർത്താവിൻ്റെ ആ ഒരു സ്നേഹ സാന്ത്വനം കർത്താവെ ഇന്ന് പകൽക്കാലവും ഞങ്ങൾ ഓരോരുത്തരിലും നിറയണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. പലരും ദൈവമേ ജീവിതത്തിൽ ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്, സങ്കടങ്ങളോട് കൂടിയാണ്. കർത്താവെ അവരെല്ലാം ഇന്ന് പകൽക്കാലവും ശക്തരാക്കി മാറ്റണമേ. ആത്മാവിൽ പുതുക്കം പ്രാപിച്ചൊരവസ്ഥയിൽ കർത്താവെ പറന്നുയരുന്നൊരു കഴുകനെ പോലെ ബാല്യക്കാർ ക്ഷീണിച്ചു പോകും, യൗവനക്കാർ തളർന്നു പോകും, എങ്കിലും യഹോവയെ കാത്തിരിക്കുന്നവർ ശക്തിയെ പുതുക്കും. അവർ ക്ഷീണിച്ചു പോകാതെ നടക്കുകയും തളർന്നു പോകാതെ ഓടുകയും കഴുകനെ പോലെ ചിറകടിച്ച് പറന്നുയരുകയും ചെയ്യുമെന്നുള്ള വചനത്താൽ അനേകർ വീണുപോയ സ്ഥാനത്ത് ഇവർ കഴുകനെ പോലെ ചിറകടിച്ചുയരുവാൻ ഇവരുടെ ആ സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്ന്, രോഗത്തിൻ്റെ ബന്ധനങ്ങളിൽ നിന്ന്, കുഞ്ഞുങ്ങളുടെ ജീവിതത്തിൽ, ആത്മീക ശുശ്രൂഷയിൽ, എല്ലാ മേഖലകളിലും കർത്താവെ കഴുകനെ പോലെ ഉയരുവാൻ തക്കവണ്ണം ദൈവികമായിരിക്കുന്നൊരു ശക്തിയും ബലവും ഇന്ന് പകൽക്കാലവും ഇവരിൽ വരുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ആ കർത്താവിൻ്റെ രണ്ടാം വരവ് ഏറ്റവും അടുത്തിരിക്കുന്ന സമയം ഞങ്ങൾ കർത്താവെ ഈ ലോകത്തിൻ്റെ പല കാര്യങ്ങളിലേക്കും കണ്ണ് വച്ച് കർത്താവെ അതിൽ ഞങ്ങൾ പതറിപ്പോകാതെ ക്രിസ്തുവിലേക്ക് ദൈവമേ കണ്ണുയർത്തി നോക്കുവാൻ, ദൈവം ആഗ്രഹിക്കുന്നത് പോലെ ഞങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും ഒരു വിശുദ്ധ ജീവിതത്തിനായി ഒരുങ്ങുവാൻ, കർത്താവിന് വേണ്ടി ഞങ്ങളെ തന്നെ ഒരുക്കി കാത്തിരിക്കുവാൻ, ദൈവമേ മധ്യാഗ്നത്തിൽ ആ കാഹളം ധ്വനിക്കുമ്പോൾ അങ്ങയോടുകൂടി ഞങ്ങൾ എടുക്കപ്പെടുവാൻ, അപ്പോൾ ആ ബുദ്ധിയുള്ള കന്യകയെ പോലെ ഞങ്ങളുടെ ജീവിതങ്ങളെ ക്രമപ്പെടുത്തുവാൻ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പ്രാർത്ഥിക്കേണ്ടുന്ന നേരത്ത് പ്രാർത്ഥിക്കുവാൻ, വചനം ജീവിതത്തിൽ ദൈവമേ വായിക്കുവാൻ, പഠിക്കുവാൻ, ദൈവത്തെ ആരാധിക്കുവാൻ, കർത്താവെ ശുശ്രൂഷകൾക്ക് കടന്നു പോകുവാൻ, ആത്മാക്കളെ നേടുവാൻ, ഞങ്ങളുടെ അധരങ്ങളെ സൂക്ഷിക്കുവാൻ, ഞങ്ങളുടെ ചിന്തകളിലും ദൈവമേ ഞങ്ങളുടെ പ്രവൃത്തികളിലും ദൈവകൃപ വ്യാപരിക്കുവാൻ ഒക്കെ ദിവസങ്ങളിൽ അങ്ങ് ഞങ്ങളെ സഹായിക്കണമേ. പിശാച് ഞങ്ങളെ നോക്കി വിരൽ ചൂണ്ടുന്ന മേഖലകളിൽ ദൈവത്തോടൊപ്പം ചേർന്ന് നിന്ന് കർത്താവെ അതിനെ പിശാചിനെ ഓടിച്ചു കളയുവാൻ ദൈവമേ അങ്ങ് ഞങ്ങളെ സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച. ഹല്ലേലൂയ. കർത്താവെ ദൈവത്തിൻ്റെ സമാധാനം ചില കുടുംബങ്ങളിൽ ഇറങ്ങി വരുവാനായി പ്രാർത്ഥിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും ഹൃദയത്തിന് സമാധാനമില്ലാതെ വഷളായിക്കൊണ്ടിരിക്കുന്ന ചിലരുടെ ഹൃദയത്തിൻ്റെ ദൈവമേ അവസ്ഥകളെ കർത്താവെ അവിടെ നിന്ന് മാറ്റണം അപ്പച്ച. തകർന്നു പോയിരിക്കുന്ന ദൈവമേ കുടുംബ ജീവിതങ്ങളെ അവിടെ നിന്ന് പണിയണമേ കർത്താവെ. തകർന്നു പോയിരിക്കുന്ന ആരോഗ്യത്തെ അങ്ങ് മടക്കി കൊടുക്കണമേ അപ്പച്ച. സാമ്പത്തിക വിഷയങ്ങളിൽ ഈ കുഞ്ഞുങ്ങൾ നേരിടുന്ന എല്ലാ പ്രതിസന്ധികളിൽ നിന്ന് ഇവരെ അങ്ങ് വിടുവിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എത്ര ശ്രമിച്ചിട്ടും കർത്താവെ ദൈവമേ പലതിലും ഒന്നിലും മുന്നേറുവാൻ കഴിയുന്നില്ല. തൊടുന്നതിലെല്ലാം കർത്താവെ പരാജയം അനുഭവിക്കുന്ന ചിലർ കർത്താവെ അവരെ അവിടെ നിന്ന് ആ അവസ്ഥയിൽ നിന്ന് പുറത്തെടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന അപ്പച്ച. ഇവരുടെ കരങ്ങളുടെ പ്രവൃത്തിയെ അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഇവരുടെ ദൈവമേ സകലതിനെയും അവർ തൊടുന്നതിനെ എല്ലാം അവിടെ നിന്ന് അനുഗ്രഹിക്കണമേ. ഇവരുടെ പ്രവൃത്തികളെ അവിടെ നിന്ന് സാധ്യമാക്കി കൊടുക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇവരുടെ കലത്തിലെ മാവും ഭരണിയിലെ എണ്ണയും കുറയാതിരിക്കട്ടെ. ഇവരകത്ത് വരുമ്പോഴും പുറത്ത് പോകുമ്പോഴും അനുഗ്രഹിക്കപ്പെട്ടിരിക്കട്ടെ. ശത്രു ഇവർക്ക് നേരെ ഒരു വഴിയായി വന്നാൽ 7 വഴിയായി ചിതറിച്ചു കളയണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ദൈവം ഇവർക്ക് വേണ്ടി എഴുന്നേറ്റ് നിൽക്കണം അപ്പച്ച. ഹല്ലേലൂയ. കർത്താവെ ദൈവദാസന്മാരെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വേലയിലായിരിക്കുന്ന മിഷണറിമാർ നോർത്ത് ഇന്ത്യൻ പ്രദേശങ്ങളിൽ കർത്താവെ, മുസ്ലിം രാജ്യങ്ങളിൽ, ആഫ്രിക്കൻ രാജ്യങ്ങളിൽ കർത്താവെ മിഷണറിമാരായി കടന്നു പോയിരിക്കുന്ന ദൈവ മക്കളെ കർത്താവെ അവിടെ നിന്ന് ചുറ്റി പരിപാലിച്ചു കൊള്ളണമെന്ന് പ്രാർത്ഥിക്കുന്നു. വലിയ ആത്മാക്കളുടെ കൊയ്ത്തിനെ ഉണ്ടാകണമേ. ഭൂമിയുടെ അറ്റത്തോളം കർത്താവിൻ്റെ സ്നേഹ സുവിശേഷം എത്തിക്കുവാൻ ഈ ദിവസങ്ങളിൽ അനേക വേലക്കാരെ അവിടെ നിന്ന് എഴുന്നേൽപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന പച്ച.
ഹാലലൂയ കർത്താവേ, കൊയ്ത്തോ വളരെയുണ്ട്, വേലക്കാരോ ചുരുക്കമെന്ന് അരുളി ചെയ്തിരിക്കുന്ന വചന ദൈവമേ, ആ വചനപ്രകാരം അനേകർ ഈ നാളുകളിൽ കർത്താവിൻ്റെ വേലയ്ക്ക് വേണ്ടി സമർപ്പിക്കപ്പെടുവാൻ, ദൈവരാജ്യത്തിന് വേണ്ടി അധ്വാനിക്കുവാൻ പുറപ്പെടുവാൻ ദൈവമേ അവിടെ നിന്ന് സഹായിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നപ്പ. ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളായിരിക്കുന്ന സ്ഥലത്ത് സുവിശേഷത്തിൻ്റെ വാഹകരായിട്ട് ഞങ്ങളെ തീർക്കണമേ അപ്പ. മറ്റുള്ളവരോട് കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ എന്ത് ചെയ്തു എന്ന് പറയുവാൻ ദൈവമേ ഇവരുടെ അധരങ്ങളെ അങ്ങ് ശക്തിപ്പെടുത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയ. എന്ന് പൽക്കാലവും കർത്താവേ, ഈ കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ വിഷയങ്ങളിലും അവിടുന്ന് മറുപടി നൽകുന്നതിനായി നന്ദി. ചില വിവാഹങ്ങൾ വേഗത്തിൽ വേഗത്തിൽ കൂട്ടിച്ചേർക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു. ചില ട്രീറ്റ്മെൻറ്റിൻ്റെ പ്രോസസ്സുകൾ വേഗത്തിൽ നടക്കുവാനായി പ്രാർത്ഥിക്കുന്നു. ചില ലോണുകൾ സാങ്ഷൻ ആകുവാൻ, ചില ഭവന പണികൾ പൂർത്തിയാകുവാൻ, ദൈവമേ ചില യാത്രകൾക്ക് വേണ്ട പേപ്പർ വർക്കുകളെല്ലാം വേഗത്തിൽ നടക്കുവാൻ ഒക്കെ അവിടെ നിന്ന് സഹായിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പച്ച. ദൈവമേ, ഞങ്ങളുടെ ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും ഇരിക്കുന്ന ഉദ്യോഗസ്ഥരെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. അവർ ഏറ്റിരിക്കുന്ന ഉത്തരവാദിത്വങ്ങൾ ചെയ്യട്ടെ പച്ച. PWDക്കായി പ്രാർത്ഥിക്കുന്നു. നല്ല റോഡുകൾ ഉണ്ടാകട്ടെ, നല്ല പാലങ്ങൾ, നല്ല കൺസ്ട്രക്ഷൻ ദൈവമേ മേഖലകൾ, ഗവൺമെൻറ് കെട്ടിടങ്ങളൊക്കെ ദൈവമേ ഫങ്ഷൻ ആകുവാനായി പ്രാർത്ഥിക്കുന്നു. ആരോഗ്യ മേഖലയെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പോലീസ് ഫോഴ്സിനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ക്രൈം ബ്രാഞ്ചിനെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവെ. ദൈവമേ തിന്മകളെ കണ്ടുപിടിക്കുവാൻ, ദൈവമേ ലഹരിയുടെ ഉപയോഗങ്ങളെ ദൈവമേ തകർത്ത് കളയുവാൻ ഒക്കെ കർത്താവെ ഞങ്ങളുടെ ഉദ്യോഗസ്ഥന്മാരെ അവിടെ നിന്ന് സഹായിക്കണമേ. കൈക്കൂലികൾ, അഴിമതികളെല്ലാം മാറിപ്പോകട്ടെ ദൈവമേ. ഞങ്ങളുടെ പഞ്ചായത്ത് ഓഫീസുകളെ, വില്ലേജ് ഓഫീസുകളെ ഒക്കെ അനുഗ്രഹിക്കുന്ന പച്ച. വേഗത്തിൽ വേഗത്തിൽ ജനത്തിന് ദൈവമേ അവരുടെ ആവശ്യങ്ങളെ നിറവേറ്റി കൊടുക്കുന്ന നല്ല ഉദ്യോഗസ്ഥന്മാർ എല്ലാ സ്ഥലങ്ങളിലും ഉണ്ടാകുവാനായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അധ്യാപകരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഡോക്ടേഴ്സിനെ, നേഴ്സുമാരെ കർത്താവെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു ദൈവമേ. എല്ലാ മേഖലകളിലുമുള്ള ക്ലീനിങ് സ്റ്റാഫിനെ ഞങ്ങൾ അനുഗ്രഹിക്കുന്നു. ഹാലലൂയ അപ്പച്ച. ബാങ്കിങ് മേഖലകൾക്കായി സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അങ്ങ് എല്ലാ രീതിയിലും നല്ല ഫങ്ഷൻ ചെയ്യുന്ന സിസ്റ്റം ഞങ്ങളുടെ ദേശങ്ങളിൽ ഉണ്ടാകുവാനായി പ്രാർത്ഥിക്കുന്നു അപ്പച്ച. അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുന്നതിനായി പ്രാർത്ഥിക്കുന്നു. എല്ലാവരെയും അനുഗ്രഹിക്കുന്നു. രോഗികളായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ ഇന്ന് പകൽക്കാലവും കർത്താവെ അവിടെ നിന്ന് വിടുവിക്കണമേ അപ്പച്ച. യൂട്രസ് സംബന്ധമായിരിക്കുന്ന ബുദ്ധിമുട്ടുകൾ, ബ്ലീഡിങ്ങിൻ്റെ കംപ്ലൈൻറ്റുകൾ അനുഭവിക്കുന്നവർ, PCOD കംപ്ലൈൻറ്റുകൾ അനുഭവിക്കുന്നവർ, ദൈവമേ മക്കളില്ലാതിരിക്കുന്നവർ ഒക്കെ അതിൽ നിന്ന് ദൈവമേ ആ രോഗങ്ങൾ വിട്ടുമാറി കർത്താവെ കുറവുകൾ നീങ്ങി കർത്താവെ അനുഗ്രഹിക്കപ്പെടുവാനായി പ്രാർത്ഥിക്കുന്നു കർത്താവെ. ആർത്രൈറ്റിസ് ബുദ്ധിമുട്ടുകൾ കർത്താവെ, നടക്കുവാനും സ്റ്റെപ്പ് കയറുവാനും ഒക്കെയുള്ള ബുദ്ധിമുട്ടുകൾ, ഇരിക്കുവാനും എഴുന്നേൽക്കുവാനുമുള്ള പ്രയാസങ്ങളൊക്കെ ദൈവമേ അവിടെ നിന്ന് എടുത്തു മാറ്റണമേ കർത്താവെ. ചെവി വേദനകൾ കർത്താവെ, ഫ്ലൂയിഡ് ഇംബാലൻസുകൾ, സൈനസ് പ്രോബ്ലംസ് യേശുവിൻ്റെ നാമത്തിൽ മൈഗ്രെയിൻ തലവേദനകൾ വിട്ടുമാറുവാനായി പ്രാർത്ഥിക്കുന്ന പച്ച. ഇൻറ്റേർണൽ എക്സ്റ്റേണൽ ഓർഗൻസിൽ മേലെല്ലാം കർത്താവെ ഞങ്ങൾ ഓരോരുത്തരും ശാരീരികമായി സൗഖ്യത്തോടും ആരോഗ്യത്തോടും കൂടെ ആയിരിക്കാൻ കൃപ ചെയ്യണമേ. തൈറോയ്ഡ് കംപ്ലൈൻറ്റുകൾ മാറിപ്പോകട്ടെ. എല്ലാം കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഞങ്ങൾ ഏൽപ്പിക്കുന്ന പച്ച. ദൈവമേ ദേഹം ദേഹി ആത്മാവിൽ അശേഷം കർത്താവിൻ്റെ കൃപയാൽ ഞങ്ങൾ ശക്തരായിരിക്കുവാൻ അങ്ങ് സഹായിക്കണമേ. ദൈവകൃപയിലേക്ക് ഏൽപ്പിക്കുന്ന പച്ച. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ.
കർത്താവിൻ്റെ സുവിശേഷ ഘോഷണ സമയത്ത് കർത്താവ് ഓരോ മനുഷ്യരുടെ അടുക്കലേക്ക് കടന്നു പോയതും അല്ലെങ്കിൽ ഓരോരുത്തരുടെ ജീവിതത്തിൽ പ്രവർത്തിച്ചതും ഓരോ മനുഷ്യർ കർത്താവിൻ്റെ അടുക്കലേക്ക് കടന്നു വന്നതുമെല്ലാം വളരെ വ്യത്യസ്തമായിരുന്ന തരത്തിലായിരുന്നു. ഹല്ലേലൂയ. ചിലരുടെ അടുക്കലേക്ക് കർത്താവ് അങ്ങോട്ട് കടന്നുപോയി, ചിലർ കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നു. ചില കുഷ്ഠരോഗികൾ ആ സമയത്തൊക്കെ കുഷ്ഠരോഗികൾ വരുമ്പോൾ ഞാൻ അശുദ്ധൻ, ഞാൻ അശുദ്ധൻ എന്ന് പറഞ്ഞ് മണി കിലുക്കി അവർ വഴിമാറി പോകണം, അല്ലെങ്കിൽ അവർ നിൽക്കുന്ന വഴിയിലേക്ക് മറ്റുള്ളവർ യഹൂദന്മാർ കടന്നു പോകാതെ അവർ വഴിമാറി പോകേണ്ടിയിരുന്ന സ്ഥാനത്ത് കർത്താവ് കുഷ്ഠരോഗികളായിരുന്നവരെ ചേർത്ത് പിടിച്ച് അവരെ തൊട്ട് അവരെ സൗഖ്യമാക്കുന്നു. ഹല്ലേലൂയ. ഓരോരുത്തരും ഓരോ രീതിയിൽ. നമ്മൾ സക്കായിയെക്കുറിച്ച് നോക്കുകയാണെങ്കിൽ സക്കായി കർത്താവിനെ കാണുവാനായി, സക്കായിയെ എല്ലാ മനുഷ്യർക്കും വെറുപ്പായിരുന്നു. കാരണം എല്ലാവരിൽ നിന്നും ചുങ്കം പിരിക്കുന്ന വ്യക്തിയായതുകൊണ്ട് സക്കായിയെ കാണുമ്പോഴേ മനുഷ്യർക്ക് ആർക്ക് സ്നേഹമുള്ള വ്യക്തിയായിരുന്നില്ല. ആ സക്കായി കർത്താവിനെ കാണുവാനായി, അവൻ പൊക്കത്തിൽ കുറയവനായിരുന്ന സക്കായി ഒരു മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്നു. കർത്താവ് ആൾക്കൂട്ടത്തോടൊപ്പം വന്നിട്ടും ആ മരത്തിൻ്റെ ചുവട്ടിലെത്തിയതും കർത്താവ് മുകളിലേക്ക് നോക്കി സക്കായിയെ വേഗം ഇറങ്ങി വാ എന്ന് പറഞ്ഞു. അതായിരുന്നു സക്കായിയുടെ ജീവിതത്തിൽ ഒരു വലിയ മാറ്റമുണ്ടാകുവാൻ കാരണമായത്. എന്നാൽ അവിടെ ഇരുന്ന ബർത്തിമായിയുടെ ജീവിതത്തിലാണെങ്കിലോ കർത്താവ് കടന്നു പോകുന്നു എന്ന് കണ്ട് ബർത്തിമായി ഉറക്കെ ഉറക്കെ നിലവിളിക്കുകയാണ്, ദാവീദ് പുത്രാ എന്നോട് കരുണ തോന്നണമേ. ആ സമയം ശിഷ്യന്മാർ പറയുന്നത്, നീ മിണ്ടാതിരിക്കുക, അവിടെ മിണ്ടാതിരിക്കുക എന്ന് പറയുമ്പോൾ കർത്താവ് തൻ്റെ അടുക്കലേക്ക് ബർത്തിമായിയെ വിളിക്കുകയും അവൻ എന്ത് വേണമെന്ന് ചോദിച്ച് കാഴ്ച കൊടുക്കുകയും ചെയ്യുന്നു. എന്നാൽ സീറോഫോയിനിക്കക്കാരി സ്ത്രീയാണെങ്കിലോ അവൾ തൻ്റെ മകളുടെ ഭൂതോപദ്രവത്തിനായി, അതിൽ നിന്നൊരു മോചനത്തിനായി ഇങ്ങനെ ഒരു യേശു ഭൂതങ്ങളെ വിടുവിക്കുമെന്ന്, ഭൂതങ്ങളിൽ നിന്ന് ജനത്തെ വിടുവിക്കുമെന്ന് കേട്ട് അവൾ കർത്താവിൻ്റെ അടുക്കലേക്ക് വരുമ്പോൾ അവൾ പല പ്രാവശ്യം കർത്താവിൻ്റെ അടുക്കലേക്ക് വന്നിട്ട് കർത്താവ് അവളെ മൈൻഡ് ചെയ്യുന്നില്ല. അവിടെയാണെങ്കിൽ ശിഷ്യന്മാർ റെക്കമെൻഡ് ചെയ്യാണ്, കർത്താവെ ഇവളെ എങ്ങനെയെങ്കിലും ഒന്ന് സഹായിക്കണമേ, അവൾക്ക് വേണ്ടി ഒരു മറുപടി കൊടുക്കണമേ. കർത്താവ് പറയുന്നു, ഇസ്രായേൽ മക്കൾക്ക് മാത്രമേ ഞാൻ സൗഖ്യം കൊടുക്കുകയുള്ളൂ, അല്ലെങ്കിൽ അവരുടെ അടുക്കലേക്കാണ് എന്നെ അയച്ചിരിക്കുന്നത്. പക്ഷേ ആ സമയം അവസാനം അവളുടെ വിശ്വാസം കണ്ട് കർത്താവ് പറഞ്ഞു, ഇസ്രായേലിൽ പോലും ഇങ്ങനെ ഇത്ര വലിയൊരു വിശ്വാസം കണ്ടിട്ടില്ല. ഹല്ലേലൂയ. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവമക്കളെ, ഈ പലരുടെയും അവസ്ഥ പറയുമ്പോൾ നമുക്ക് യേശുവിനെ കണ്ടെത്തുവാൻ ഒരു സാഹചര്യം, കർത്താവിന് നമ്മോട് ഇടപെടുവാൻ മറ്റൊരു സാഹചര്യം. ഒരു വ്യക്തിയോട് ഇടപെട്ടതുപോലെയല്ല മറ്റൊരു വ്യക്തിക്ക് വേണ്ടി കർത്താവ് പ്രവർത്തിക്കുന്നത്. നിങ്ങളിൽ ചിലർ കുറേ കാലമായി ചില വിഷയങ്ങൾക്ക് വേണ്ടി നടക്കുകയായിരിക്കാം. ചിലർ നിങ്ങളുടെ പ്രാർത്ഥനയിൽ അല്ലെങ്കിൽ നിങ്ങൾ കർത്താവിലോട്ട് അടുത്ത് വരുവാൻ, നിങ്ങൾക്കൊരു ആരാധനയ്ക്ക് പോകുവാൻ പലരും നിങ്ങളെ തടയുന്നുണ്ടായിരിക്കാം. ഇങ്ങനെയൊക്കെ നിങ്ങളുടെ ജീവിത സാഹചര്യം എന്ത് തന്നെയാണെങ്കിലും കർത്താവിൽ ഉറച്ചു നിൽക്കുക, കർത്താവിൽ വിശ്വസിക്കുക. ആ രക്തസ്രാവക്കാരി സ്ത്രീ, അവൾക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ അടുത്തു വരുവാൻ കഴിയുകയില്ല, പബ്ലിക്കായിട്ട് അവൾക്ക് ഇറങ്ങി നിൽക്കുവാൻ കഴിയുകയില്ല. എന്നിട്ടും അവൾ ആ ആൾക്കൂട്ടത്തിനിടയിലൂടെ വന്ന് കർത്താവിനെ തൊട്ട് സൗഖ്യമായതുപോലെ നിങ്ങൾക്ക് ഏത് പ്രതികൂല സാഹചര്യമാണെങ്കിലും കർത്താവ് പോലും നിങ്ങളെ മാറ്റിവെക്കുന്നു എന്ന് തോന്നിയാലും വിശ്വാസത്താൽ മുറുകെ പിടിക്കുക. ദൈവം നിങ്ങൾക്കായി ഒരു അത്ഭുതം ചെയ്യുക തന്നെ ചെയ്യും. പകൽക്കാലം കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.